നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലുള്ളവർ പുറത്തിറങ്ങിയാൽ ഒന്നുകിൽ കടുവ പിടിക്കും, അല്ലെങ്കിൽ കാട്ടുപന്നി, അല്ലെങ്കിൽ കാട്ടുപോത്ത്, അതുമല്ലെങ്കിൽ കാട്ടാന. അതേസമയം ജർമ്മനിയിലാണെങ്കിൽ ഇവിടെ പുറത്തിറങ്ങിയാൽ അഭയാർത്ഥിയുടെ കത്തിമുനയിൽ, അല്ലെങ്കിൽ വാഹനത്തിന്റെ കീഴിൽ. അങ്ങനെ എങ്ങും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇത് പറയാനൊരു കാരണമുണ്ട്. ജർമ്മനിക്ക് മുന്നിൽ വെല്ലുവിളികളുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാൽ മലയാളികൾ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് എവിടെ നിന്നും ഉയരുന്നത്. എ എഫ് ഡി എന്ന തീവ്ര കുടിയേറ്റ വിരുദ്ധർ ജർമ്മനിയിൽ ചുവടുറപ്പിക്കുമ്പോൾ പറുദീസയായി കണ്ട് കുടിയേറുന്ന നഴ്സിംഗ് പഠനക്കാർക്കും ഉപരിപഠനം നടത്താൻ എത്തിയവർക്കും പുതുതായി ജോലി തേടി എത്തിയവർക്കും ആകപ്പാടെ ആശങ്ക ഉണ്ടാവുന്നതിൽ അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെടുന്നതിൽ കാര്യമുണ്ടോ? ഇനിയും ഇവിടെ നിന്ന് കെട്ടുകെട്ടി തിരിച്ചു പോകേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് നിരവധി കോണുകളിൽ നിന്നും ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജർമ്മനിക്ക് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പുതിയതായി അധികാരമേൽക്കുന്ന സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളികൾ പ്രധാനമായും അഞ്ചായി തിരിക്കാം. സാമ്പത്തിക മാന്ദ്യം, കുടിയേറ്റം, സൈബർ ആക്രമണം, ക്രമസമാധാനം, ജനാധിപത്യം. രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നുപോകുന്ന ഈ നിർണായകമായ കാലഘട്ടത്തിൽ ചെലവഴിക്കണോ അതോ ചെലവ് ചുരുക്കണോ എന്ന ചോദ്യമായിരിക്കും സർക്കാരിനെ ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പത്തിൽ ആക്കുക. ഉയർന്ന ഇന്ധനവില, ഉയർന്ന ശമ്പളം, അടിസ്ഥാന സൗകര്യങ്ങളിൽ വരുന്ന പോരായ്മ, വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം, ഉദ്യോഗസ്ഥ മേധാവിത്വം എന്നിവയെല്ലാം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിരിക്കുന്ന ഘടകങ്ങളാണ്. വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കാൻ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാൻ മാത്രമാണ് സർക്കാരിന്റെ മുന്നിലുള്ള മാർഗം. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം മുതലാക്കാൻ വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ തക്കം പാർത്തിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമാണ്. വിദേശികളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോടുള്ള വിരോധം വളർത്തുക, അതുവഴി ജർമ്മൻ സമൂഹത്തിൽ സ്വന്തം വേരുറപ്പിക്കുക എന്നതാണ് എ എഫ് ഡി പോലുള്ള സംഘടനകളെ നിലയ്ക്ക് നിർത്താവുന്ന തരത്തിൽ സന്തുലിതമായി കുടിയേറ്റ വിഷയം കൈകാര്യം ചെയ്യുക എന്നത് സർക്കാരിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. ഇതുമായി ചേർത്ത് വായിക്കേണ്ട വിഷയം തന്നെയാണ് അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾ മിക്കതും ഇനി അഭയാർത്ഥികളെ സ്വീകരിക്കാൻ സാധിക്കില്ലെന്നുള്ള നിലപാടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കാത്തത് തന്നെയാണ് പ്രധാന തടസ്സം. കുടിയേറ്റ അഭയാർത്ഥി വിഷയങ്ങൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിനും ക്രമസമാധാന പാലനത്തിനും കൂടി ഭീഷണിയായി മാറുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ എ എഫ് ഡി നടത്തുന്ന മുന്നേറ്റത്തിന്റെ തോത് ജർമ്മൻ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഒരു വലിയ പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഉറപ്പാണ്. പല സ്റ്റേറ്റുകളിലും ഇതിനകം ശക്തമായ സാന്നിധ്യമായി കഴിഞ്ഞു എ എഫ് ഡി. പാർലമെന്റിലും നിർണായക ശക്തിയായി മാറിയാൽ ഭാവിയിലെങ്കിലും ഇവർ ഫെഡറൽ ഗവൺമെന്റിന്റെ ഭാഗമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തു തന്നെയായാലും എ എഫ് ഡിയുടെ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരിക്കുന്ന മുന്നേറ്റം പറയാതെ വയ്യ. കാരണം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കിൻഡർ ഗാർട്ടനിലെ ഒരു ഗ്രൂപ്പിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ആക്രമിച്ച് കഴുത്തറുത്ത് കൊല്ലുന്ന സംഭവങ്ങൾ എ എഫ് ഡിക്ക് എപ്പോഴും അനുകൂലമായി മാറുകയാണ്. കാരണം വിദേശികളാണ് ഈ അക്രമത്തിന് പിന്നിൽ എന്നുള്ളതാണ്. അതേസമയം ഇവിടെ മാനം മര്യാദയ്ക്ക് മുൻകാലങ്ങളിൽ ജീവിച്ചു വന്ന സകല വിദേശികൾക്കും ഇപ്പോൾ ഇതൊക്കെ തന്നെ ഒരു വലിയ കീറാമുട്ടയായി മാറിയിരിക്കുകയാണ്. കാരണം തല കറുത്തതാണെങ്കിലും അല്ല തല വെളുത്തതാണെങ്കിലും വിദേശി വിദേശിയായിട്ട് തന്നെ കാണുന്ന ഒരു സ്വഭാവം മുൻപ് അങ്ങനെ ആയിരുന്നില്ല. വിദേശിയാണെങ്കിലും അവൻ ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്ത് ജർമ്മനിയുമായി ജർമ്മൻകാരുമായി ഇടപഴകി ജീവിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇതിനാണ് ഇപ്പോൾ വലിയൊരു വിള്ളൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജർമ്മനിയിൽ പുറത്തിറങ്ങി ഭയാശങ്കയോടെ വേണം നടക്കാനും. ഏത് നേരത്തും ഏത് സമയത്തും എവിടെ നിന്നാണ് അക്രമം വരുന്നത്, കത്തി വരുന്നത്, അല്ലെങ്കിൽ വണ്ടി വരുന്നത്. അമേരിക്കയിലെ പോലെ തോക്കുപയോഗം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തോക്കിനെ തൽക്കാലം പേടിക്കേണ്ടി വരില്ല. പക്ഷേ കത്തിയെ പേടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ മനോരോഗി എന്ന് എഴുതിത്തള്ളിയവന്റെ എല്ലാം കയ്യിലോ കക്ഷത്തിലോ അല്ലെങ്കിൽ എളിയിലോ ഒരു ഒന്നോ ഒന്നിലധികമോ കത്തിയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ ചർച്ച. മറ്റുള്ളവനെ കണ്ടാൽ അവന്റെ തലയെടുക്കുക, അല്ലെ അവന്റെ കഴുത്ത് കണ്ടിക്കുക, അല്ലെ അവിടെ ബ്ലഡ് ഒഴുക്കുക എന്നുള്ളതാണ് അവന്റെ ഉള്ളിലെ പിശാച്. ഇവനൊക്കെ എങ്ങനെയെങ്കിലും യാതൊരു പേപ്പറും ഇല്ലാതെ ജർമ്മനിയിൽ വന്ന് ജർമ്മൻ സർക്കാർ പുറത്താക്കിയാൽ പോലും പോകാതെ ഇവിടെ കിടന്ന് മറ്റുള്ളവന്റെ തലയെടുക്കാനായി മനോരോഗിയായി സ്വയം ആവിഷ്കരിക്കുന്ന ഒരു പരിപാടിയായി മാറുകയാണ്. ഇതെല്ലാം തന്നെ സിറിയയിൽ നിന്നുള്ള, അഫ്ഗാനിൽ നിന്നുള്ള, ഇറാനിൽ നിന്നുള്ള, ഇറാഖിൽ നിന്നുള്ള പ്രാകൃതമായ സംസ്കാരവും അതുപോലെ തന്നെ സഹിഷ്ണുതയില്ലാത്ത, സംസ്കാരമില്ലാത്ത വിവരം കെട്ട ജന്തുക്കളാണെന്ന് പറയാൻ തന്നെ ഒരു മടിയുമില്ല. എന്തായാലും ജർമ്മനിയുടെ സമാധാനം കെടുത്താൻ മാത്രമാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്. ഇവന്റെയൊക്കെ എഴുന്നള്ളത്ത് ഇവിടുത്തെ സമാധാനം കാംക്ഷിക്കുന്ന ജനങ്ങളെ, ജോലിയും വേലയും എടുത്ത് കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായി ജീവിക്കുന്ന എല്ലാവരെയും, ജർമ്മൻകാരെയാണെങ്കിലും വിദേശികളെയാണെങ്കിലും ഉറക്കം കെടുത്തുന്ന ഒരു പരിപാടിയായി മാറിയിരിക്കുകയാണ്. അഭയാർത്ഥി ലേബലിൽ എത്തുന്നവനൊക്കെ തന്നെ ഒടുവിൽ അക്രമിയായി മാറുന്ന ഒരു കാഴ്ചയാണ് ജർമ്മനിയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. ഇനി സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.